ലോക ക്രിക്കറ്റിൽ താൻ കൈവരിക്കാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ സ്വപ്നത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് മലയാളി സൂപ്പർ താരവും ടി20യിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് കീപ്പറുമായ സഞ്ജു സാംസൺ. ഇന്ത്യയുടെ മുൻ ഇതിഹാസ ഓഫ് സ്പിന്നറും ഓൾറൗണ്ടറുമായ ആർ അശ്വിന്റെ യൂട്യൂബ് ചാനലിൽ അതിഥിയായി വന്നപ്പോഴാണ് അദ്ദേഹം ആ സ്വപ്നത്തെക്കുറിച്ച് മനസ്സ് തുറന്നത്. ഇന്ത്യൻ ടീമിനോടൊപ്പം ലോകകപ്പ് വിജയമോ ടി20യിൽ ഡബിൾ സെഞ്ചുറിയോ അല്ല സഞ്ജുവിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. മറിച്ച് വിരമിക്കുന്നതിന് മുമ്പ് ഇന്ത്യൻ കുപ്പായത്തിൽ മറ്റൊരു നേട്ടം കൈവരിക്കുകയാണ് തന്റെ സ്വപ്നമെന്നാണ് 30-കാരനായ സഞ്ജു വെളിപ്പെടുത്തിയത്. കുട്ടി സ്റ്റോറീസ് വിത്ത് അശ്വിൻ എന്ന ആർ അശ്വിന്റെ യൂട്യൂബ് ചാനലിലെ ഷോയിൽ സംസാരിക്കവെയാണ് ഏറ്റവും വലിയ ആ സ്വപ്നത്തെക്കുറിച്ച് സഞ്ജു സാംസണിനോട് ചോദിച്ചത്. ഇന്ത്യൻ കുപ്പായത്തിൽ ഒരോവറിൽ ആറു സിക്സറുകൾ നേടുക എന്നതാണ് തന്റെ സ്വപ്നമെന്ന് അദ്ദേഹം വെളിപ്പെടുത്തുകയും ചെയ്തു. 2015-ലെ സിംബാബ്വെ പര്യടനത്തിലൂടെയാണ് 20-ാം വയസ്സിൽ സഞ്ജു അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറിയത്. പക്ഷേ ടീമിന് അകത്തും പുറത്തുമായി തുടരാനായിരുന്നു അദ്ദേഹത്തിന്റെ വിധി. ടീമിലെ സ്ഥിരം സാന്നിധ്യമായി മാറാൻ സഞ്ജുവിന് കഴിഞ്ഞില്ല. ഇപ്പോൾ ഗൗതം ഗംഭീർ മുഖ്യ കോച്ചും സൂര്യകുമാർ യാദവ് ടി20 ക്യാപ്റ്റനുമായതിനു ശേഷമാണ് അദ്ദേഹത്തിന്റെ സമയം തെളിഞ്ഞത്. അടുത്തിടെയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സഞ്ജു 10 വർഷം പൂർത്തിയാക്കിയത്. ഇന്ത്യക്കു വേണ്ടി 42 ടി20കളിലും 16 ഏകദിനങ്ങളിലും സഞ്ജു ഇതിനകം കളിച്ചിട്ടുണ്ട്. ടി20യിൽ 25.32 ശരാശരിയിൽ 152.39 സ്ട്രൈക്ക് റേറ്റിൽ 861 റൺസാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. മൂന്ന് സെഞ്ചുറികളും രണ്ട് ഫിഫ്റ്റികളും ഇതിലുൾപ്പെടും. ബംഗ്ലാദേശിനെതിരെ കഴിഞ്ഞ വർഷം നേടിയ 111 റൺസാണ് സഞ്ജുവിന്റെ കരിയർ ബെസ്റ്റ് സ്കോർ. ഏകദിനത്തിൽ 56.67 ശരാശരിയിൽ ഒരു സെഞ്ചുറിയും മൂന്ന് ഫിഫ്റ്റിയുമടക്കം 510 റൺസും അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലുണ്ട്. ഇനി ടെസ്റ്റ് അരങ്ങേറ്റത്തിനായി കാത്തിരിക്കുകയാണ് അദ്ദേഹം. ടെസ്റ്റ് ടീമിലേക്കു തന്നെ പരിഗണിക്കുന്നുണ്ടെന്നും തയ്യാറായി ഇരിക്കാൻ ഗംഭീർ ആവശ്യപ്പെട്ടതായും സഞ്ജു കുറച്ചു മുമ്പ് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ കുപ്പായത്തിൽ ഒരോവറിലെ ആറ് ബോളുകളും സിക്സർ അടിക്കുക എന്ന സ്വപ്നത്തിന് തൊട്ടരികെ വരെ കഴിഞ്ഞ വർഷം സഞ്ജു സാംസൺ എത്തിയിരുന്നു. ബംഗ്ലാദേശുമായി നാട്ടിൽ നടന്ന മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയിലെ അവസാന കളിയിലായിരുന്നു ഇത്. അന്ന് ഒരോവറിൽ അഞ്ചു സിക്സറുകളാണ് സഞ്ജു വാരിക്കൂട്ടിയത്. മുൻ ഇതിഹാസ ഓൾറൗണ്ടറും വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ഇന്ത്യയുടെ മാച്ച് വിന്നറുമായ യുവരാജ് സിംഗാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരോവറിലെ ആറ് ബോളും സിക്സറിലേക്ക് പായിച്ച ആദ്യത്തെ താരം. 2007-ലെ പ്രഥമ ICC ടി20 ലോകകപ്പിൽ ഇംഗ്ലണ്ടുമായുള്ള പോരാട്ടത്തിലായിരുന്നു യുവിയുടെ ചരിത്രനേട്ടം. പേസർ സ്റ്റുവർട്ട് ബ്രോഡിനെതിരെയായിരുന്നു അദ്ദേഹത്തിന്റെ സിക്സർ മഴ. അതിനുശേഷം അന്താരാഷ്ട്ര ടി20യിൽ ഈ നേട്ടം ആവർത്തിച്ച രണ്ടാമത്തെയാൾ വെസ്റ്റിൻഡീസ് മുൻ സൂപ്പർ ഓൾറൗണ്ടർ കരൺ പൊള്ളാർഡാണ്. 2021-ൽ ശ്രീലങ്കയ്ക്കെതിരെയാണിത്. പിന്നീട് നേപ്പാളിന്റെ ദീപേന്ദർ സിംഗ് എയ്റി ഖത്തറിനെതിരെയും ബൾഗേറിയയുടെ മനൻ ബഷീർ ജിബ്രാൾട്ടറിനെതിരെയും ഒരോവറിൽ ആറ് സിക്സറുകൾ അടിച്ചിട്ടുണ്ട്. ഏകദിന ക്രിക്കറ്റിലേക്ക് വന്നാൽ വെറും രണ്ട് പേരെയാണ് ഈ റെക്കോർഡിന് അവകാശികളായിട്ടുള്ളത്. സൗത്ത് ആഫ്രിക്കയുടെ മുൻ വെടിക്കെട്ട് ഓപ്പണർ ഗിബ്സും യുഎഇയുടെ ജസ്കരൻ മൽഹോത്രയുമാണ് എലൈറ്റ് ക്ലബിലുള്ള താരങ്ങൾ.